സഹോദരങ്ങളെയും അവിടുത്തെ സഭയെയും സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിച്ച് അവസാനിപ്പിക്കാം. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം നീ ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴുവാൻ ഇടയാകരുതേ, ദുഷ്ടാരൂപിയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ദൈവമേ, തിരുമുൻപാകെ നിൽക്കുന്ന ഞങ്ങളെ കരുണപൂർവ്വം ഓർക്കണമേ. ഈ ദിവസം തിരുമുൻപാകെ ഞങ്ങൾ സമർപ്പിക്കുന്ന അപേക്ഷ കൈക്കൊള്ളണമേ. ഞങ്ങളുടെ സഹോദരി സഹോദരന്മാർ ഭാരതത്തിലെമ്പാടും, പ്രത്യേകിച്ച് ഭാരതത്തിന്റെ പല സംസ്ഥാനങ്ങളിൽ ഛത്തീസ്ഗഡിലും അതുപോലെ ഒറീസയിലുമെല്ലാം ശുശ്രൂഷ ചെയ്ത് ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ തിരുമുൻപാകെ സമർപ്പിക്കുന്നു. എല്ലായ്പ്പോഴും നിന്റെ മാർഗത്തിലൂടെ ചരിക്കുവാനും നിന്റെ സ്നേഹം പ്രഘോഷിക്കുവാനും നിന്റെ സുവിശേഷത്തിന് സാക്ഷ്യം വഹിക്കുവാനും എല്ലാവരെയും സ്നേഹിക്കുവാനും ശത്രുക്കൾ പോലും സ്നേഹിക്കുവാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനുമുള്ള സ്വർഗത്തിന്റെ ശക്തി ഈ മക്കൾക്ക് ശക്തമായിട്ട് പ്രദാനം ചെയ്യണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ആദിമ ക്രൈസ്തവ സമൂഹത്തിലെ ഞങ്ങളുടെ പുണ്യപ്പെട്ട സഭാപിതാക്കന്മാരായിരിക്കുന്ന വിശുദ്ധ ഇഗ്നേഷ്യസിനെ മധ്യസ്ഥം നമുക്ക് പ്രാർത്ഥിക്കാം. അത് സിംഹങ്ങളുടെ വിശപ്പുള്ള പട്ടിണിക്കിട്ടിരിക്കുന്ന സിംഹങ്ങളുടെ മുമ്പിൽ എറിഞ്ഞു കൊടുക്കപ്പെട്ടപ്പോൾ അതിനു മുൻപ് എനിക്ക് വരാൻ പോകുന്ന മഹാഭാഗ്യത്തിൽ നിന്ന് എന്നെ തടയരുതെന്ന് സഹക്രിസ്ത്യാനികളോട് അപേക്ഷിച്ച വ്യക്തിയാണ് അദ്ദേഹം. അതോടൊപ്പം അദ്ദേഹം കൂട്ടിച്ചേർത്ത വാചകം നമുക്ക് ഓർക്കാം. സിംഹങ്ങളുടെ പല്ലുകൾ കൊണ്ട് ഞാൻ പൂർണ്ണമായി ചവച്ചരയ്ക്കപ്പെട്ട് ദൈവത്തിന്റെ പരിശുദ്ധമായ ഗോതമ്പപ്പമായി തീരട്ടെ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതേ തിളച്ച എണ്ണയിലിട്ട് വറുത്ത ലോറൻസിന്റെ കഥ നമ്മുടെ മുൻപിലുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു വശം മൊരിഞ്ഞു കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറയുകയാണ്, എന്റെ ഒരു വശം മൊരിഞ്ഞു, ഇനി മറിച്ചിട്ട് കൊള്ളുക. ഇതിൽ നിന്നെല്ലാം നമ്മൾ സ്വീകരിക്കുന്ന ഒരു ശക്തി എന്താണ്? നമ്മൾ ഈ ലോകത്തിന്റെ ജീവിതത്തെക്കാൾ ലക്ഷ്യം വെക്കുന്നത് സ്വർഗത്തിന്റെ ജീവിതമാണ്. അതുകൊണ്ട് തന്നെ ഏതൊരു സാഹചര്യത്തിലും ഈശോയുടെ വചനം അനുസ്മരിച്ചുകൊണ്ട് പോകുവിൻ ചെന്നായ്ക്കളിലേക്ക് കുഞ്ഞാടുകളെ എന്ന പോലെ നിങ്ങളെ ഞാൻ അയക്കുന്നു എന്ന കർത്താവിന്റെ വചനം സ്വീകരിച്ചുകൊണ്ട് ശക്തമായി സ്നേഹത്തിന്റെ ദൈവത്തിന്റെ വക്താക്കളായി പ്രവർത്തിക്കുവാൻ ഞങ്ങളുടെ മിഷണറിമാരെയും ഞങ്ങളെയും അനുഗ്രഹിച്ച് ആശീർവദിക്കണമേ. വിചാരിച്ചിന്റെ ആശീർവാദത്തോടെ അവസാനിപ്പിക്കാം.